屋檐都没了，全部
ഒരാഴ്ചക്കിടെ ചൈനയെ ബാധിച്ചത് രണ്ട് ദുരന്തം. 2 മാസം മുമ്പ് ജനങ്ങൾക്ക് തുറന്നുകൊടുത്ത ഹോങ്കി പാലം തകർന്നു വീണതിന് പിന്നാലെ 1500 വർഷം പഴക്കമുള്ള ചരിത്രപ്രസിദ്ധമായ യോങ്ഖിങ് ക്ഷേത്രത്തിൽ വൻ തീപിടുത്തവുമുണ്ടായി. ചൈനയെ മധ്യ ടിബറ്റുമായി ബന്ധിപ്പിക്കുന്ന ദേശീയപാതയുടെ ഭാഗമാണ് 758 മീറ്റർ നീളമുള്ള ഹോങ്കി പാലം. 172 മീറ്റർ വരെ ഉയരമുള്ള ഭീമാകാരമായ തൂണുകളാണ് പാലത്തിനുണ്ടായിരുന്നത്. പാലത്തിൽ വിള്ളൽ കണ്ടതിനെ തുടർന്ന് ഗതാഗതം നിരോധിച്ചതിന് പിന്നാലെയാണ് തകർന്നു വീണത്. മണ്ണിടിച്ചിലാണ് അപകട കാരണം. 1993-ൽ പുനർനിർമ്മിച്ചതാണ് യോങ്ഖിങ് ക്ഷേത്രം. ടാങ് രാജവംശകാലത്തെ നിർമ്മിതികളിലൊന്നാണിത്. വൻ നാശനഷ്ടമാണെങ്കിലും തീപിടുത്തത്തിന് കാരണം വ്യക്തമായിട്ടില്ല.
屋檐都没了，全部。